നേരെ ഫ്രണ്ടിലോട്ട് ഫസ്റ്റ്.
ഫസ്റ്റ്
ഓക്കെ, ഇനി അടുത്തതാ പുറകോട്ട് വന്നു ന്യൂട്രൽ. വീണ്ടും എങ്ങോട്ട് തള്ളണം?
ഇങ്ങോട്ട് തള്ളിയിട്ട് വേണം
ആ ഇടത്തോട്ട് തള്ളിയിട്ട് വേണം പുറകോട്ടാക്കാൻ, സെക്കൻഡ്.
സെക്കൻഡ്.
അടുത്ത് വീണ്ടും അവിടെ നിന്ന് ജസ്റ്റ് മുമ്പോട്ടാക്കാം.
ഫ്രണ്ട്സ്, ഏവർക്കും പ്രിൻസി ഡ്രൈവിംഗ് സ്കൂളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സുബുനയുടെ ഗിയർ ചേഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് കേട്ടോ. ഗിയർ കൊടുത്തു തുടങ്ങാനായിട്ട് പോകുന്നേ ഉള്ളൂ. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ലീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ജിജോ ചേട്ടൻ ലീവാണ്. അപ്പോൾ ഞാനാണ് ഇന്ന് ക്ലാസ് കൊടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോവാം. ഇപ്പോൾ ഗിയറൂടെ കൊടുക്കുകയാണ്. എന്തായാലും കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കൊക്കെ സ്വാഭാവികമായിട്ടും വരാനാണ് സാധ്യത, നോർമലി നമ്മൾ കൊടുക്കുന്നത് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം.
ആ സമയം നോക്കിയപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് മൊത്തം 6 ഗിയർ കാണാൻ പറ്റും. 6 ഗിയർ എന്ന് പറയുമ്പോൾ 5 എണ്ണം ഇതിൽ നമുക്ക് വണ്ടി മുന്നോട്ട് പോകാനുള്ള ഗിയറാണ്. ഇതിൽ ഒരെണ്ണം റിവേഴ്സ് ഗിയർ. ഓക്കെ, കണ്ടല്ലോ. ഈ ഒരു പോയിന്റ് ഇത്രയും ഒന്ന് നോക്കി വെക്കുക. ഇതിലാദ്യം ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. അതിനുശേഷം എന്ത് ചെയ്യുക, ചെയ്ത് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഗിയർ സ്റ്റിക്കിൽ നമുക്കിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും നോക്കി ചെയ്യാൻ പറ്റില്ല.
പറ്റൂല.
അപ്പോൾ എന്ത് ചെയ്യുക, അതുകൊണ്ട് നമുക്കല്ലാതെ തന്നെ ചെയ്യാൻ പറ്റണം. അത്രയ്ക്ക് നമുക്ക് ഒന്ന് പഠിച്ചെടുക്കണം. ഓക്കെ, ആദ്യത്തെ 1-2 ക്ലാസ് ഇച്ചിരി പാടായിരിക്കും, അത് കഴിഞ്ഞാൽ വേറെ കുഴപ്പമില്ല. പിന്നെ ഇപ്പോഴത്തെ പുതിയ വണ്ടികളൊക്കെ ആണെങ്കിൽ 6 ഗിയർ മുന്നോട്ടുള്ളതുണ്ട് കേട്ടോ. 6 ഗിയർ മുന്നോട്ട് പോകാനുള്ള 6 ഗിയറും പിന്നെ റിവേഴ്സ് ഗിയർ സെപ്പറേറ്റ് ഒക്കെ വരുന്നതുകൊണ്ട് അത് ഓരോ വാഹനത്തിൻ്റെയും വ്യത്യാസം അനുസരിച്ച് എന്ത് ചെയ്യും, ഗിയറിലും വ്യത്യാസം വരും. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൽ നമുക്ക് എത്ര ഗിയറുണ്ട്? 5 ഗിയറുണ്ട്.
ആറ്, പക്ഷെ അഞ്ച്.
എൻ്റെ ഒരു കണക്കൂട്ടിൽ വെച്ച് ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു 4 ഗിയറൊക്കെ തന്നെ കേട്ടോ ഓട്ടിക്കാൻ പറ്റിയത്.
ഉം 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 ഉം.
അഞ്ചാമത്തെ വയ്ക്കാൻ പറ്റും. തിരക്കൊക്കെ കുറവാണെങ്കിൽ നമുക്ക് 5 വെച്ച് എന്ത് ചെയ്യാം, പോകാനായിട്ട് പറ്റും.
പോവാം.
ഓക്കെ, വാഹനത്തിൻ്റെ സ്പീഡ് അനുസരിച്ച് ഓരോ ഗിയർ എന്ത് ചെയ്യുക, ചേഞ്ച് ചെയ്യുക.
മാറ്റാം.
ഇപ്പോൾ നമ്മൾ പഠിച്ചപ്പം എന്ത് പറയുക, നമ്മൾ ഗിയർ ഇപ്പം ഞാൻ ഇരുന്ന് ചേഞ്ച് ചെയ്തപ്പോഴും ജിയോ ചേട്ടനെ ചേഞ്ച് ചെയ്തപ്പോഴും എന്ത് ചെയ്തു, ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കാൻ പറഞ്ഞു, ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞില്ലേ, സെയിം ഇതാണ് കേട്ടോ.
പറഞ്ഞു. ഉം ഉം
എപ്പോഴായാലും എപ്പം ഗിയർ ചേഞ്ച് ചെയ്താലും ശരി തന്നെ ക്ലച്ച് ചവിട്ടി വേണം ഗിയർ ചേഞ്ച് ചെയ്യാൻ.
ഉം.
അതും ഒരു പകുതിയൊന്നുമല്ല, ഫുൾ ക്ലച്ച് എന്ത് ചെയ്യുക, ചവിട്ടി അങ്ങ് താഴ്ക്കുക.
ഫുള്ള് ചവിട്ടും.
ഓക്കെ, ഫുള്ള് ക്ലച്ച് ചവിട്ടി വേണം എപ്പോഴും ഗിയർ ചേഞ്ച് ചെയ്യാൻ.
ഓക്കെ.
ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം ഇത്ര നേരം ദിവസം ഗിയർ തരാതെ പഠിപ്പിച്ചപ്പോഴും ആ ഒരു ടൈം ആകുമ്പോൾ എന്ത് ചെയ്യാൻ പറയുന്നത്, ക്ലച്ച് ചവിട്ടുക എന്ന് പറയുന്നത്.
ഉം.
ഓക്കെ അല്ലേ? അപ്പോൾ ഗിയർ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം, ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുക, ആ ക്ലച്ച് എങ്ങനെ ചവിട്ടും, ഫുള്ള് ചവിട്ടുക, ഫുള്ള് ചവിട്ടിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ഗിയർ ചേഞ്ച് ചെയ്യാൻ.
കാലെടുത്ത് ക്ലച്ച് ഫുള്ള് ചവിട്ടും. ഗിയർ ചേഞ്ച് ആക്കാൻ. ഓക്കെ.
ഓക്കെ, ഇനി എപ്പോഴൊക്കെ ഗിയർ ചേഞ്ച് ചെയ്യണമെന്ന് വെച്ചാൽ വണ്ടിയുടെ സ്പീഡ് അനുസരിച്ചാണ്.
ഉം.
അത് നമുക്കിനി ഓട്ടിച്ച് ഓടിച്ച് പഠിക്കുമ്പോൾ അത് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഗിയർ ഒന്ന് കാണിച്ചു തരട്ടോ.
ആ.
ഓക്കെ, അപ്പോൾ നോക്കിക്കോ, ഞാൻ ക്ലച്ച് ചവിട്ടുകയാണേ കേട്ടോ. നമ്മൾ പഠിക്കുമ്പോഴായാലും ഇപ്പോൾ വണ്ടി ഓഫ് ആണെങ്കിലും എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടി തന്നെ പഠിക്കുക കേട്ടോ.
ഗിയർ.
ഓക്കെ, ഇപ്പോൾ ന്യൂട്രലാണ്. എങ്ങനെ ന്യൂട്രൽ അറിയുമെന്ന് അറിയാമോ? ഇതാ ജസ്റ്റ് വലത്തോട്ട് ഇടത്തോട്ട് ഒന്നാക്കി നോക്കുക.
ഉം.
ഓക്കെ, ഒന്നാക്കി നോക്കിയേ,
ഇടത്തോട്ട്.
അത്യാവശ്യം ഫ്രീ അല്ലേ?
ആ.
ഇനി ഒന്നാക്കി നോക്കിയേ, പോണുണ്ടോ?
ഇല്ല,
അത്രയും ഇല്ല, അത്രയും ഫ്രീ ആയിട്ട് എന്ത് ചെയ്യില്ല, പോയില്ല.
പോകത്തില്ല.
അപ്പോൾ ന്യൂട്രലാണോ എന്ന് അറിയാനുള്ള ഏറ്റവും എളുപ്പ മാർഗ്ഗം എന്ന് പറയുന്നത് ഈ ഒരു പോയിൻ്റാണ്. അതുകൊണ്ട് ഇതുപോലെ എന്ത് ചെയ്യുക, ഒന്ന് വലത്തോട്ട് ഇടത്തോട്ട് ആക്കി നോക്കി അത്യാവശ്യം നല്ല ഫ്രീ ആയിട്ട് ചലിക്കുകയാണെങ്കിൽ ന്യൂട്രൽ പോയിൻ്റ് ആണ്.
ഇടത്തോട്ട്. ഉം.
ഓക്കെ ഓക്കെ, ഈ ഒരു ന്യൂട്രൽ എന്ന് പറയുമ്പോൾ ഇതിൽ ഒരു ഗിയറും ഇല്ല, ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരു പോയിൻ്റാണ് അതെന്ന് പറയുന്നത് ന്യൂട്രൽ പോയിൻറ്റ്.
ഓക്കെ.
ഈ ഒരു ന്യൂട്രൽ പോയിന്റിൽ വണ്ടിയിൽ നമ്മൾ ആക്സിലേറ്റർ കൊടുത്താലോ എന്ത് ചെയ്താലും എന്ത് ചെയ്യില്ല, വണ്ടി പോകത്തില്ല.
പോകത്തില്ല.
ഓക്കെ ആണോ?
ഓക്കെ.
ക്ലിയർ അല്ലേ?
ഉം.
ഓക്കെ, ഇനി നോക്കിയോ ഫസ്റ്റ് ഗിയർ. ഇതാ ഇതിപ്പോൾ ന്യൂട്രൽ എന്ന് പറയുന്നത് ഈ ഒരു 3 4 എന്ന് എഴുതിയിരിക്കുന്നില്ലേ, അതിൻ്റെ നടുവിലൂടെ ഒരു വര കിടപ്പില്ലേ, ഒരു പ്ലസ് പോയിൻറ്റ്, അതിൻ്റെ ആ ഒരു നടുക്കത്തെ പോയിൻ്റാണ് ശരിക്കും പറഞ്ഞാൽ ന്യൂട്രൽ.
ഉം. ആ. ആ. ഓക്കെ.
ഓക്കെ, ആ ഒരു നടുക്കത്തെ പോയിൻ്റാണ് ന്യൂട്രൽ.
ന്യൂട്രൽ.
അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് ആദ്യം ഏതിടും, ഫസ്റ്റ് ഗിയർ ഇടും.
ഉം.
ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ നേരെ ഇതാ ഇടത്തോട്ട് തള്ളുക. ഓക്കെ, എങ്ങോട്ട് തള്ളണം?
ഇടത്തോട്ട്.
ഇടത്തോട്ട് പ്രഷർ കൊടുക്കുക, ശേഷം മുന്നോട്ട്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഗിയർ.
ഫസ്റ്റ്.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, ഒന്നുകൂടെ നോക്കിക്കോ. ഈ ഒരു നടുക്കത്തെ പോയിന്റ് ന്യൂട്രലാണോ ചെക്ക് ചെയ്യുക. ന്യൂട്രലാണെങ്കിൽ അവിടെ നിന്ന് നേരെ എന്ത് ചെയ്യുക? ഇടത്തോട്ട് തള്ളുക. അവിടെ നിന്ന് നേരെ മുന്നോട്ടാക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ.
മുകളിലോട്ട്. ഫസ്റ്റ്.
ഓക്കെ, ഇനി സെക്കൻഡ് ഗിയർ നോക്കിയോ. സെക്കൻഡ് ഗിയർ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറകോട്ടാക്കുമ്പോൾ നേരെ ന്യൂട്രൽ വന്ന് വീഴും. അപ്പോഴും ഇടത്തോട്ട് പ്രഷർ ചെയ്തുകൊണ്ട് തന്നെ നേരെ പുറകോട്ടാക്കുമ്പോൾ സെക്കൻഡ് ഗിയർ.
സെക്കൻഡ്. ഓക്കെ.
സിമ്പിളല്ലേ? സിമ്പിളല്ലേ? വീണ്ടും ന്യൂട്രലാക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് മുകളിലോട്ടാക്കിയാൽ മതി.
മുകളിലോട്ട്.
ഇനി നമ്മളിപ്പോൾ സെക്കൻഡിൽ കിടക്കുകയാണ്, ഇടത്തോട്ട് തള്ളിക്കൊണ്ട് തന്നെ മുമ്പോട്ടായി കഴിഞ്ഞാൽ ഒരു പോയിന്റ് ഉണ്ട്, അതിൽ ചെന്ന് വീണാൽ ഫസ്റ്റ് ഗിയറിലായിരിക്കും വീഴുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് പുറകോട്ടാക്കുമ്പോൾ എന്ത് ചെയ്യും?
ന്യൂട്രൽ.
ന്യൂട്രൽ വരും. ഓക്കെ അല്ലേ? ഇപ്പോൾ സെക്കൻഡിലാണ് കിടക്കണമെങ്കിൽ വേറെ ബലമൊന്നും കൊടുക്കാതെ നേരെ ഫ്രണ്ടിലോട്ടാക്കി എന്ത് ചെയ്യും? ന്യൂട്രലായിരിക്കും ചെന്ന് വീഴുന്നത്. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇനി മൂന്നാമത്തെ ഗിയർ. മൂന്നാമത്തെ ഗിയർ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അതാ ന്യൂട്രലാണ് ഇപ്പോൾ ഉള്ളത്, അതിൽ നേരെ മുൻപോട്ട് മൂന്നാമത്തെ ഗിയർ. വീണ്ടും തിരിച്ചു വരുമ്പോൾ ദാ ന്യൂട്രലെത്തി, വീണ്ടും പുറകോട്ട് പോകുമ്പോൾ ഫോർത്ത് ഗിയർ.
ഫോർത്ത്.
ഓക്കെ, വീണ്ടും അതിൻ്റെ നടുക്കെത്തുമ്പോൾ ഏതായി? ന്യൂട്രലായി.
ന്യൂട്രൽ.
ഇനി അടുത്തതാ ഇവിടെ നേരെ വലത്തോട്ട് ആ ഒരു പ്രഷർ കൊടുത്തിട്ട് നേരെ മുൻപോട്ടായി കഴിഞ്ഞാൽ അഞ്ചാമത്തെ ഗിയറായി. ഓക്കെ, ഇനി ഈ മുൻപോട്ടുള്ള ഗിയറിലൊന്നും ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടാൻ പറ്റൂല. ഏത്? Reverse gear. ഇപ്പോൾ വാഹനം നിർത്തിയിട്ടായിരിക്കും നമുക്ക് ഏത് ഗിയർ ഇടാൻ പറ്റുന്നത്?
Reverse gear.
Reverse gear ഇടാൻ പറ്റുന്നത്. അതിൽ റിവേഴ്സ് ഇടുമ്പം ദാ ന്യൂട്രലാണ്, അത് നേരെ വലത്തോട്ട് എന്നെ തള്ളി നേരെ അവിടെ എന്ത് ചെയ്യുക?
Back.
പുറകോട്ടാക്കുക. അപ്പോൾ ഏത് ഗിയറായി?
Reverse.
Reverse ഗിയറായി. ഓക്കെ, ചേഞ്ച് ചെയ്യാൻ ഇനി സ്വന്തമായിട്ടും ചേഞ്ച് ചെയ്ത് നോക്കിയേ.
ആ, ക്ലച്ച് ചവിട്ടിയിട്ട്.
ആ, ക്ലച്ച് ഓട്ടിക്കോ. ഓക്കെ, ഹായ്, ഓർമ്മയുണ്ട്. ഓക്കെ, ക്ലച്ച് എന്ത് ചെയ്യുക? ഫുള്ള് ചവിട്ടുക. ആ, ഫസ്റ്റ് ഗിയർ ന്യൂട്രലാണോ ചെക്ക് ചെയ്താ?
ഇല്ല,
ആ, ന്യൂട്രൽ.
ന്യൂട്രലാണ്.
ആ,
ഫസ്റ്റ്.
ഓക്കെ, ന്യൂട്രലിൽ നിന്ന് നേരെ ഇടത്തോട്ട് തള്ളി മുമ്പോട്ട് ഫസ്റ്റ്. ആ
മുകളിലോട്ട് ഫസ്റ്റ്. ഇവിടുന്ന് നേരെ ഡയറക്റ്റ് താഴോട്ട്.
ആ ആ ആ നേരെ നമ്മൾ വലത്തോട്ട് ഇടത്തോട്ട് എന്ത് ചെയ്യണം?
സെക്കൻഡ്. അല്ല.
പ്രഷർ കൊടുക്കണം കേട്ടോ. അല്ലാതെ വലിച്ചു കഴിഞ്ഞാൽ ഫോർത്തായിരിക്കും വന്ന് വീഴുന്നത്.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഫസ്റ്റ് ഇട്ടേ. ഫസ്റ്റാണോ വീണേ?
അയ്യോ, അല്ല, തേർഡ്. ചേട്ടാ, ഇത് കട്ട് ചെയ്തോ?
ആ, ഇടത്തോട്ട് തള്ളടാ, ഇടത്തോട്ട് പ്രഷർ കൊടുക്ക്. ആ, കൊടുത്തിട്ട് മുമ്പോട്ട്.
ഫസ്റ്റ്.
ഓക്കെ, ഫസ്റ്റ് ക്ലിയർ ആയില്ലേ? ആ, ഇനി വീണ്ടും ന്യൂട്രൽ.
ജസ്റ്റ് താഴോട്ട്.
ആ, ഇടത്തോട്ട് തള്ളി, ഇടത്തോട്ട് തള്ളി,
ഇടത്തോട്ട് ഞാൻ തള്ളിയില്ലേ?
ബലം കൊടുക്ക് ഇടത്തോട്ട്. ആ, എന്നിട്ട് പുറകോട്ടാക്ക്. ഓക്കെ, ഇപ്പോൾ ഓക്കെ, സെക്കൻഡ്.
സെക്കൻഡ്.
ഓക്കെ അല്ലേ? വീണ്ടും ന്യൂട്രലാക്കിയേ. ആ, ഫസ്റ്റ് ഇട്ടേ. വീണാ?
ഇല്ലേ? വീണ്.
എടാ നോക്കിയോ, കൈ വെച്ചോ, കൈ വെച്ചോ, ഇതിൻ്റെ പുറത്ത് കൈ വെച്ചോ.
ഓ,
എടാ അതാ ഇവിടെ നിന്ന് തള്ളി കണ്ടോ? ഈ ഒരു പൊസിഷൻ ഒന്ന് ഓർമ്മിച്ച് വയ്ക്കുക. നേരെ ഫ്രണ്ടിലോട്ട് ഫസ്റ്റ്.
ഫസ്റ്റ്.
ഓക്കെ, ഇനി അടുത്തതാ പുറകോട്ട് വന്നു ന്യൂട്രൽ. വീണ്ടും എങ്ങോട്ട് തള്ളണം?
ഇങ്ങോട്ട് തള്ളിയിട്ട് വേണം.
ആ, ഇടത്തോട്ട് തള്ളിയിട്ട് വേണം പുറകോട്ടാക്കാൻ. സെക്കൻഡ്.
സെക്കൻഡ്.
അടുത്ത് വീണ്ടും അവിടെ നിന്ന് ജസ്റ്റ് മുമ്പോട്ടാക്കുമ്പോൾ ഏതായി?
ന്യൂട്രൽ.
ന്യൂട്രലായി. ന്യൂട്രലാകുമ്പോൾ ജസ്റ്റ് കൈ ഒന്ന് ലൂസാക്കുക. അപ്പോൾ കറക്റ്റ് അവിടെ നിന്ന് നേരെ എന്ത് ചെയ്താൽ മതി?
പോയിന്റ് നിൽക്കും.
മുകളിലോട്ട്.
ഫ്രണ്ടിലോട്ടാക്കുക. ഏതാവും?
തേർഡ്.
തേർഡാവും. ഓക്കെ അല്ലേ? ഇട്ടേ, തേർഡ് ഇട്ടേ, തേർഡ് ന്യൂട്രലാക്കിയേ. സെക്കൻഡ് ഇട്ടേ.
ഓക്കെ, സെക്കൻഡ്, ഫസ്റ്റ് ഇട്ടേ. ഓക്കെ, ഫോർത്ത് ഇട്ടേ, ഫോർത്ത്. ഓക്കെ, റിവേഴ്സ് ഇട്ടേ, റിവേഴ്സ്. ഓക്കെ, ഫിഫ്ത്ത് ഇട്ടേ, അഞ്ചാമത്തത്. ആ ആ ആ ഓക്കെ ഓക്കെ, ഫസ്റ്റ് ഇട്ടേ,
ഏ
ഫോർത്ത് ഇട്ടേ. ഇനി നോക്കാതെ ചെയ്യും, നോക്കല്ലേ ഇനി കേട്ടോ, നോക്കരുത്. ഫോർത്ത് ഇട്ട്, സെക്കൻഡ് ഇട്ടേ, നോക്കരുത്, ഇടം കണ്ണ് വെച്ച് പോലും നോക്കരുത്. ആ, തേർഡ് ഇട്ടേ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്ത് ചെയ്ത് ആദ്യം എന്ത് ചെയ്യുക, പഠിക്കുക.
പഠിക്കുക.
ഓക്കെ, ഏറെക്കുറെ ഐഡിയ കിട്ടിയില്ലേ?
ആ,
ഫസ്റ്റ് എങ്ങോട്ട്, സെക്കൻഡ് എങ്ങോട്ട്, തേർഡ് ഫോർത്തൊക്കെ എങ്ങോട്ടാണെന്ന്. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇനി വാഹനം എടുത്തുകൊണ്ട് നമുക്ക് കുറച്ച് മുന്നോട്ട് പോവാം.
പോവാലോ.
എന്തൊക്കെ ചെയ്യും?
വണ്ടി സ്റ്റാർട്ട് ചെയ്യണം.
വണ്ടി സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഓൾറെഡി എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് പറയാത്തത്. മിററും ബാക്കിയെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, സീറ്റ് ബെൽറ്റും സീറ്റും എല്ലാം അഡ്ജസ്റ്റബിൾ ആണ്, അതുകൊണ്ടാണ് അതിനെപ്പറ്റിയൊന്നും പറയാത്തത് കേട്ടോ. ഓക്കെ, ഇനി എന്ത് ചെയ്യും?
പയ്യെ.
പയ്യേ ഗിയർ ഇടണ്ടേ? ആ, ഗിയർ അതിനാണ് പറഞ്ഞു തന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ക്ലച്ച് ഫുള്ള് ചവിട്ടുക. ഓക്കെ, ക്ലച്ച് ഫുള്ള് ചവിട്ടുക, ബ്രേക്ക് കൂടെ ചവിട്ടിക്കോ. ഓക്കെ, ബ്രേക്കും ക്ലച്ച്, ഇതിപ്പോൾ നിരപ്പായ റോഡായതുകൊണ്ടാണ് മുന്നോട്ടോ പുറകോട്ടോ ഉരുണ്ട് പോകാത്തത്.
പോകത്തത്.
എപ്പോഴും ശ്രദ്ധിക്കുക, ബ്രേക്കും ക്ലച്ചും ചവിട്ടി വേണം എന്ത് ചെയ്യാൻ, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ മറന്നു പോകരുത്.
വണ്ടി
ഓക്കെ, അപ്പോൾ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യും? ഫസ്റ്റ് ഗിയർ ഇടും, ഇട്ടേ.
ഇപ്പൊ ന്യൂട്രലല്ലേ?
ന്യൂട്രലാണ്. ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യും?
ഇനി പയ്യെ ക്ലച്ചിന്, അല്ല, ഹാൻഡ് ബ്രേക്ക് റിലീസ്.
ആ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം. ആ, ഇളവുന്നില്ല, എന്ത് ചെയ്താൽ? ആ, ഓക്കെ, ഇനി എന്ത് ചെയ്താൽ മതി?
ഇനി വലത്തോട്ട് ഇൻഡിക്കേറ്റർ.
ആ, ഇൻഡിക്കേറ്റർ എല്ലാം ഓർമ്മിച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ചെയ്തോ. ആ, ഓക്കെ, വലത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. ഇനി
ഇനി പയ്യെ ക്ലച്ചിന് കാലെടുത്ത്
ആ
ബ്രേക്കിന് കാല.
ബ്രേക്കിന് കാലെടുക്കുക. ആ, ഓക്കെ, അവിടെ നോക്കി നോക്കി, പതിയെ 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 ബ്രേക്ക് ചവിട്ടിക്കോ, ബ്രേക്ക് ചവിട്ടിക്കോ. ഓക്കെ, ബ്രേക്ക് ചവിട്ടുക, ക്ലച്ച് പതിയെ പതിയെ വിടുക.
ഉം.
പുറകെ വണ്ടി വരുന്ന കൂടെ നോക്കിക്കോളണേ കേട്ടോ.
ഉം, ഉം.
ആ, ക്ലച്ച് പതിയെ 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 വിട്, പതിയെ, ഒരുപാട് വേഗത കൂടി പോകല്, പതിയെ. ഞാനിവിടെ ഇപ്പുറത്ത് കാല് വെച്ചിട്ടുണ്ടേ.
ആ.
ഓക്കെ, പതിയെ പതിയെ വിടുമ്പം നമുക്കൊരു വൈബ്രേഷൻ പോയിന്റ് കണ്ടോ? ഇപ്പോൾ കണ്ടോ വണ്ടി വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടോ?
ഉം, ഉം, ഉം. ആ, ആ, ഉണ്ട്.
കണ്ടോ? ഈ ഒരു വൈബ്രേഷൻ പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് പോയിന്റ്.
ഹാഫ്.
ഈ ഒരു പോയിന്റ് പഠിച്ചു വയ്ക്കുക, ഇപ്പോഴേ പഠിച്ചു വയ്ക്കുക. പിന്നീട് കയറ്റം വാക്കിലൊക്കെ എടുക്കുമ്പോഴൊക്കെ ഇത് എന്താണ് ചെയ്യേണ്ടതായിട്ട് വരും.
ഓ ഓ.
Okay, half clutch. അതിനുശേഷം എന്ത് ചെയ്യുക? ബ്രേക്കിൽ നിന്ന് പതിയെ ഒന്ന് കാലെടുത്ത് നോക്കിയേ, കണ്ടോ?
വണ്ടി മൂവായി.
കണ്ടോ മൂവ് ആവുന്നുണ്ടോ?
ആ ആ.
ഓക്കെ, ക്ലച്ച് ഫുള്ള് ചവിട്ടിക്കോ. ഓക്കെ, ഇനി ഞാൻ ക്ലച്ച് കാല് വയ്ക്കൂല, ഹാഫ് ക്ലച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യുക? പതിയെ വണ്ടി എടുക്കുക.
ഉം.
ഓക്കെ, പതിയെ. ഓക്കെ, പതിയെ പതിയെ. ഓക്കെ, പതിയെ. ഓക്കെ, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക.
കേട്ടോ.
മൊത്തം ക്ലച്ചും വിട്ടാൽ വണ്ടി ഓഫാവും. പതിയെ. ഓക്കെ, പതിയെ പതിയെ. വണ്ടി ഉണ്ടാകുന്ന കൂടെ നോക്കിക്കോളണം.
ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ആ, ഇനി ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യുക, പതിയെ ഫുള്ള് കാലെടുക്കുക, ചെറിയ രീതിയിൽ ആക്സിലേറ്റർ കൊടുത്ത് എന്ത് ചെയ്യുക, ഓ ഇതിപ്പോൾ നിരപ്പായ റോഡായതുകൊണ്ട് ഇങ്ങനെ വന്നു. ഇനി കയറ്റം വാക്കാണെങ്കിൽ ഈ രീതിയല്ല കേട്ടോ, കുറച്ച് ചേഞ്ച് വരും.
ഉം.
അതൊക്കെ നമുക്കിനി അങ്ങോട്ട് പോകുന്ന ക്ലാസ്സുകളിൽ പഠിച്ചെടുക്കാം. ഓക്കെ, ഇപ്പോൾ കണ്ടോ വണ്ടിയുടെ സ്പീഡ് നമുക്ക് ഏകദേശം ഒരു 20 ആ റേഞ്ച് ആയി കാണും. അല്ലെങ്കിൽ ആ വണ്ടിയുടെ സൗണ്ട് ഒന്ന് ശ്രദ്ധിച്ചാലും മതി.
ഉം.
ഹോണൊക്കെ അടിച്ചോളണേ, ഫ്രീ ആണ്, പൈസയും തരണ്ട. പതിയെ പോട്ടെ. ഓക്കെ, വണ്ടിയുടെ സ്പീഡ് കണ്ടോ കുറച്ച് കൂടി വരുന്നില്ലേ?
ആ ആ
ആ സൗണ്ടിലും ചെറിയൊരു വേരിയേഷൻ ഫീൽ ചെയ്യണമായിരിക്കും.
ആ ആ ആ.
കണ്ടോ കൂന്നൊരിത്, ആ ഒരു എരപ്പ്. ആ ഒരു ടൈമിൽ നമ്മൾ അടുത്ത് എന്ത് ചെയ്യണം, അടുത്ത ഗിയർ ചേഞ്ച് ചെയ്യണം.
അടുത്ത
ഓക്കെ, അടുത്ത ഏത് ഗിയറാണ്?
ഫസ്റ്റ് അല്ല, സെക്കൻഡ് സെക്കൻഡ്, സോറി ചേട്ടാ, സെക്കൻഡ്.
ഫസ്റ്റാണ് ഇപ്പോൾ ഇട്ടത്, സെക്കൻഡ് ഗിയർ. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെ ഗിയർ ചേഞ്ച് ചെയ്യണമെന്ന് അറിയാമോ? ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക, ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുക, ശേഷം എന്ത് ചെയ്യുക, ക്ലച്ച് ഫുള്ള് ചവിട്ടുക, എന്നിട്ട് വേണം ഗിയർ ചേഞ്ച് ചെയ്യുക.
ക്ലച്ചിൽ ഫുള്ള് ക്ലച്ച്
ഇപ്പോൾ ഒന്നും ചേഞ്ച് ചെയ്യാൻ നിൽക്കണ്ട, ബ്രേക്ക് ചെറുതായിട്ട് ചവിട്ടി ക്ലച്ചും ഫുള്ള് ചവിട്ടി നിർത്തിക്കോ. ഓക്കെ, ഞാൻ ചവിട്ടി. ചിലപ്പോൾ ഓട്ടോയിൽ പോയി ഒട്ടിയിരുന്നാലോ, അതുകൊണ്ട് ഞാൻ ചവിട്ടി. ഓക്കെ, കുഴപ്പമില്ല, അമ്മൂമ്മ കയറിക്കോട്ടെ, കയറിയിട്ട് പോവാം, സ്വാഭാവികം, ഞാനത് പ്രതീക്ഷിച്ചതാണ്. ഓക്കെ, വീണ്ടും ആ ക്ലച്ച് ഞാനാണിപ്പോൾ ലൂസാക്കിയത് കേട്ടോ. പിന്നെ പുറകിൽ നിന്ന് വണ്ടി ഉള്ളതുകൊണ്ടും അവരോട് വായിരിക്കുന്നത് കേൾക്കാൻ വയ്യാത്തതുകൊണ്ടും ഞാൻ തന്നെ ക്ലച്ച് വിടുകയാണ്. ഓക്കെ, പോട്ടെ, പതിയെ പതിയെ പതിയെ. സൈഡിൽ നിന്ന് വണ്ടിയുണ്ട്, ഇവിടെ കുറച്ച് ഒരുപാട് സ്പീഡായി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, പുള്ളിയും കൊണ്ട് ഇടത്തോട്ടായിരിക്കും കൊണ്ടുവരുന്നത്. അവസാനം രണ്ട് വണ്ടിയും കൂടെ സ്ക്രാച്ച് ആവും. അതുകൊണ്ട് പയ്യെ നോക്കി. ഓക്കെ, പോട്ടെ, ആക്സിലേറ്റർ കൊടുത്ത് ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്തു. കണ്ടോ, ഇപ്പോൾ കണ്ടോ സൗണ്ടിൽ വേരിയേഷൻ പിടി കിട്ടിയാ?
ആ ആ
ഓക്കെ, അപ്പോൾ ഇങ്ങനെ സൗണ്ടിൽ വേരിയേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ വണ്ടിയുടെ സ്പീഡ് ഒരു 20 കഴിയുമ്പോൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുക, ക്ലച്ച് പെട്ടെന്ന് ഫുള്ള് ചവിട്ടുക, സെക്കൻഡ് ഗിയർ വയ്ക്കുക. ആ ഓക്കെ, പതിയെ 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 പതിയെ. ആ എന്നിട്ട് അടുത്ത് വീണ്ടും ക്ലച്ച് പഴയ കണക്ക് തന്നെ കേട്ടോ, പയ്യെ പയ്യെ വേണം വിടാൻ.
ആ.
പോട്ടെ, പിന്നെ അടുത്ത് വീണ്ടും ഇത് തന്നെയാണ്. ഇപ്പോൾ 20-ലാണ് പോകണം, നമ്മളൊരു 30ഓ 35ഓ ഒക്കെ ലെവലാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ആ ബ്രേക്ക് മാത്രമായിട്ട് ഇതുപോലെ ചവിട്ടി പിടിക്കാൻ നിന്നാൽ വണ്ടി നിന്ന് പോയാൽ ഓഫായി പോവും. അപ്പോൾ എന്ത് ചെയ്യണം, ആ ക്ലച്ച് കൂടെ ചവിട്ടിക്കോളണം. ഇപ്പം ഞാൻ ചവിട്ടി കേട്ടോ, ശ്രദ്ധിച്ചോളണേ അത്. ഓക്കെ, പതിയെ പതിയെ പതിയെ, ഇത്രയും സ്പീഡ് നമുക്കിപ്പോൾ തൽക്കാലം വേണ്ട. ഓക്കെ, കണ്ടോ വീണ്ടും സൗണ്ടിൽ കണ്ടോ ചെറിയൊരു വേരിയേഷൻ വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മൂന്നാമത്തെ ഗിയർ വയ്ക്കാം. വെച്ചോ, അങ്ങനെ വയ്ക്കുക, ആക്സിലേറ്ററിന് കാലെടുക്കുക, ക്ലച്ച് ഫുള്ള് ചവിട്ടുക. ഓക്കെ, മൂന്നാമത്തെ ഗിയർ വെച്ചു. പതിയെ എന്ത് ചെയ്യുക, ക്ലച്ച് വിടുക, ആക്സിലേറ്റർ കൊടുക്കുക. ഓക്കെ, ഒരുവിധം ഓക്കെയാണ് കേട്ടോ. ആ നമുക്ക് ഒരുപാട് സ്പീഡ് വേണ്ട, പയ്യെ പോയാൽ മതി. പതിയെ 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 പതിയെ. ആ സാവധാനം പോയാൽ മതി കേട്ടോ.
ഉം.
ഹോണൊക്കെ അടിച്ച് വേണം പോകാൻ ആവശ്യത്തിന്. ഞാൻ പറയുമ്പോൾ മാത്രമേ ഹോൺ അടിക്കണുള്ളൂ. ഹോൺ ഫ്രീ ആണ് കേട്ടോ.
ഓക്കെ.
ഒരു രൂപ തരണ്ട, എത്ര വേണോ അടിക്കാം, എക്സ്ട്രാ ചാർജൊന്നുമില്ല. പതിയെ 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 പതിയെ. ഒരുപാട് സ്പീഡ് കൂടി പോകണ്ട, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്ക്. സ്പീഡ് മാക്സിമം കുറച്ച് പോകാൻ നോക്ക്. പോട്ടെ. ഇവിടെ ഇടത് സൈഡ് ഇൻഡിക്കേറ്റർ ഒതുക്കിയോ, ഇടത് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട്. ഇപ്പോൾ കണ്ടോ വണ്ടി കണ്ടോ ഗിറെന്നൊരു അടി അടിക്കുന്നേ.
ആ.
ആ ഗിയർ ഡൗൺ ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സ്പീഡ് കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഗിയർ ഇപ്പോൾ നമ്മൾ ആക്സിലേറ്ററിന് കാലെടുത്തു.
ഗിയർ
ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്ത്, അതായത് മുന്നോട്ട് വന്ന സമയത്ത് വണ്ടിയുടെ സ്പീഡ് കൂടുന്നതനുസരിച്ച് എന്ത് ചെയ്തു? ഫസ്റ്റിൽ നിന്ന് സെക്കൻഡാക്കി, സെക്കൻഡിൽ നിന്ന് തേർഡാക്കി അല്ലേ?
തേർഡാക്കി.
തേർഡ് വരെ വെച്ചുള്ളൂ. നമുക്കിനി വേണമെങ്കിൽ എന്ത് ചെയ്യാം, മാറായിരുന്നു. പിന്നെ പറഞ്ഞില്ല, അത്യാവശ്യം ആക്സിലേറ്റർ നല്ല രീതിയിൽ കൊടുത്താണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഫോർത്ത് ഗിയർ വയ്ക്കാൻ പറയാത്തത്. ഓക്കെ, ഇപ്പോൾ ഒരു 3 ഗിയർ നമ്മൾ മാറിയില്ലേ?
ആ.
അതേപോലെ തന്നെയാണ് സ്പീഡ് കുറയുമ്പോൾ എന്ത് ചെയ്യണം? താഴോട്ടും ആകണം.
ആ, ഓക്കെ.
ഓക്കെ അല്ലേ? ഇപ്പോൾ നമ്മൾ ഇടത് സൈഡ് കയറി ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് വാഹനം ഒതുക്കാനായിട്ട് പോവുകയാണ്.
ഉം.
ഓക്കെ, ഞാൻ ഇച്ചിരി അടുത്തെത്തിയപ്പോഴാണ് പറഞ്ഞത് ഒതുക്കാൻ.
ഉം.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് ഒതുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കണം.
ഗിയർ കുറച്ചുകൂടെ.
കുറയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം ആക്സിലേറ്ററിന് കാലെടുക്കുക, ബ്രേക്ക് ചെറുതായിട്ട് എന്ത് ചെയ്യുക, കൊടുക്കുക, ക്ലച്ചൂടെ ഫുള്ള് ചവിട്ടുക, ഗിയർ ഡൗൺ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിരിക്കുകയല്ലേ, ഫസ്റ്റ് ഗിയർ ഇട്ടോ, ക്ലച്ചും ബ്രേക്കും ചവിട്ടിക്കോ. ഇപ്പോൾ ഞാനാണ് ചവിട്ടിയിരിക്കുന്നത്, ക്ലച്ചും ബ്രേക്കും ആ മാറിപ്പോകരുത്. ഓക്കെ, ഫസ്റ്റ് ഇട്ടോ. ഓക്കെ, കുറച്ചുകൂടെ ഇട സൈഡ് ചേർത്ത് നിർത്തിക്കോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വളച്ചങ്ങ് പോവാം. ഓക്കെ, പതിയെ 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 പതിയെ. ഓക്കെ, കണ്ടോ ഹാഫ് ക്ലച്ച്. ഇതൊക്കെ നിരപ്പായ റോഡായതുകൊണ്ടാണ് കേട്ടോ, നിരപ്പായ ഒരു ഇതായതുകൊണ്ടാണ് പോകുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് തിരിച്ചു പോകണം കേട്ടോ. തിരിച്ചു പോകുമ്പോൾ എന്ത് ചെയ്യുക? ഇൻഡിക്കേറ്റർ മറന്നു പോകരുത്, റൈറ്റ് ഇൻഡിക്കേറ്റർ. പതിയെ പോട്ടെ, ഇതേ കണക്ക് പോയാൽ മതി, പതിയെ പോയാൽ മതി. ബാക്കി എല്ലാം നോർമൽ തന്നെയാണ്, ഗിയർ മാത്രമേ ശ്രദ്ധിച്ച് നോക്കേണ്ടതായിട്ടുള്ളൂ. പോട്ടെ പോട്ടെ, കുഴപ്പമില്ല. ആ ഈ ക്ലച്ച് പതിയെ റിലീസ് ചെയ്ത് ആക്സിലേറ്ററോട് ചെറിയ രീതിയിൽ കൊടുത്തോ, അത്രയേ ഉള്ളൂ. ഓക്കെ അല്ലേ, കുഴപ്പമില്ലല്ലോ. പോട്ടെ. കണ്ടോ സൗണ്ട് മാറി തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യും നമ്മൾ?
അടുത്ത ഗിയർ ചേഞ്ച്.
അടുത്ത ഗിയർ വയ്ക്കാം. വെച്ചോ, എങ്ങനെ വയ്ക്കും? ക്ലച്ച് ഫുള്ള് ചവിട്ടോ, ഫുള്ള് ചവിട്ട്. ആ
ഓക്കെ.
ഫുള്ള് ചവിട്ടില്ല. ഇപ്പോൾ ഒരു പിടുത്തം പിടിച്ചില്ലേ ആദ്യം, അനങ്ങിയില്ലല്ലോ അവിടെ നിന്ന്.
ആ.
ഫുള്ള് ചവിട്ടുക, ഹാഫിൽ വെച്ചോണ്ട് ഗിയർ മാറാൻ നിൽക്കരുത്, ഫുള്ള് ചവിട്ടി തന്നെ വയ്ക്കുക. വീണ്ടും കുറച്ചുകൂടെ സ്പീഡാകുമ്പോൾ എന്ത് ചെയ്യണം?
തേർഡ് ഗിയർ വെച്ചു.
ആ തേർഡ് വയ്ക്കുക. ക്ലച്ച് ചവിട്ട് ഫുള്ള് ഫുള്ള് ചവിട്ടിയില്ല. ആ അങ്ങ് പോകും കേട്ടോ, അങ്ങ് താന്ന് പോവും അത്.
ആ.
ആ ഫുള്ള് ചവിട്ടുക.
ഓക്കെ, പതിയെ പോട്ടെ, പതിയെ പോട്ടെ, പോട്ടെ പോട്ടെ. അത്യാവശ്യം ബാക്കിൽ നിന്നൊക്കെ ഏതെങ്കിലും വണ്ടികൾ ഹോൺ അടിക്കുകയോ ഓവർടേക്ക് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആ
അവരങ്ങ് കയറി പോട്ടെ. നമ്മളെന്തായാലും പഠിക്കുന്നില്ല, നമ്മൾ സമയമെടുത്തേ പഠിക്കുള്ളൂ. അപ്പോൾ അവരങ്ങ് പോകുന്നവർ അത്യാവശ്യക്കാരങ്ങ് പോട്ടെ കേട്ടോ.
ഓക്കെ.
ജസ്റ്റ് സ്ലോ ചെയ്ത് ആക്സിലേറ്റർ ഒന്ന് ജസ്റ്റ് കാലെടുത്താലും മതി, അവരങ്ങ് പൊയ്ക്കോളൂ. അതോ അവിടേക്ക് എത്തുമ്പോൾ നമ്മൾ എന്തായാലും സ്ലോ ചെയ്യേണ്ടതായിട്ട് വരും വണ്ടി. അപ്പോൾ എന്ത് ചെയ്യണം? വണ്ടിയുടെ സ്പീഡ് ഗിയർ കൂടെ ഡൗൺ ചെയ്യണം.
സെക്കൻഡ് ഗിയർ.
ആദ്യം എന്ത് ചെയ്യുക? ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുക, ക്ലച്ച് ഫുള്ള് ചവിട്ടറാ, ഫുള്ള് ചവിട്ടണ കാര്യം മാത്രം മറന്നു പോകില്ല എപ്പോഴും. സെക്കൻഡ് വെച്ചാ
സെക്കൻഡ് ആയല്ലോ. ഇപ്പോൾ ഫോർത്ത് സോറി.
തേടാണായത് കേട്ടോ. ഓക്കെ, ക്ലച്ച് പതിയെ വിട്ട് ഓക്കെ പോട്ടെ. എന്നിട്ട് വീണ്ടും നോർമൽ ഓടിച്ചു തുടങ്ങുമ്പോൾ എന്ത് ചെയ്യുക? വീണ്ടും വണ്ടിയുടെ സ്പീഡ് കൂടുന്നതനുസരിച്ച് ഗിയർ മേലോട്ടാക്കുക, സ്പീഡ് കുറയുമ്പം താഴോട്ട് ആക്കുക.
ചേഞ്ച്.
പതിയെ പതിയെ പോട്ടെ. ഹോണോട് അടിച്ചോ, ഹോണോട് അടിച്ചോ. ഒരുപാട് സ്പീഡ് കൂടി പോവല്ലേ. അതുപോലെ തന്നെ പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടി വല്ലതും നിർത്താണ്ട് വരികയാണ് എങ്കിൽ ബ്രേക്കിനൊപ്പം തന്നെ ക്ലച്ച് കൂടെ ചവിട്ടിക്കോളണേ കേട്ടോ, മറന്നു പോകരുത്.
ഓക്കെ.
ബ്രേക്കിനൊപ്പം എന്തുകൂടെ ചവിട്ടുക?
Clutch.
Clutch കൂടെ ചവിട്ടി വേണം പോകാൻ. ഏടാക്കിയിട്ടുണ്ടേ.
Okay.
Accelerator കണ്ടോ, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന മുമ്പേ ആക്സിലേറ്റർ കൊടുത്തു. പതിയെ പതിയെ, കുഴപ്പമില്ല, പോട്ടെ. ഓക്കെ, നമുക്ക് അവിടെ എത്തുമ്പം നിർത്താം. എങ്ങനെ നിർത്തും?
Left side
left side indicator ഇടുക. ഓക്കെ, ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടു. ശേഷം എന്ത് ചെയ്യുക?
steering അങ്ങോട്ട്
സ്റ്റിയറിങ് ആക്കണം. വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞു, അപ്പോൾ ഗിയർ കൂടെ എന്ത് ചെയ്യണം?
ചേഞ്ച് ആക്കണം.
ചേഞ്ച് ചെയ്യണം. കണ്ടോ, വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് വെച്ചോ, ക്ലച്ച് ഫുള്ള് ചവിട്ടി, ക്ലച്ച് ഫുള്ള് ചവിട്ടി ഫസ്റ്റ്. എന്നിട്ട് ക്ലച്ച് പതിയെ പതിയെ വിട്ട് ആക്സിലേറ്റർ കൂടെ ഒരു പൊടിക്ക് കൊടുത്തു, ഒരു പൊടിക്ക്. കുഴപ്പമില്ല, ഓഫായി. ഐശ്വര്യത്തോടെ ഓഫായിട്ടുണ്ട്, കുഴപ്പമില്ല. സ്റ്റാർട്ട് ചെയ്തു. ബ്രേക്കും ക്ലച്ചും മറന്നു പോകരുത്. ബ്രേക്കും ക്ലച്ചും ചവിട്ടി, പ്രത്യേകിച്ച് വണ്ടി ഫസ്റ്റ് ഗിയർ കിടക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും ബ്രേക്കും ക്ലച്ചും ചവിട്ടി എന്ത് ചെയ്യാവൂ, വണ്ടി സ്റ്റാർട്ട് ചെയ്യാവൂ.
ആയി.
ഫുള്ള് ഇടത്തോറായിരിക്കും. ഇൻഡിക്കേറ്റർ കിടപ്പുണ്ടല്ലോ.
ആ
ഓക്കെ, പോട്ടെ. ക്ലച്ച് പതിയെ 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 പതിയെ. ഓക്കെ, കണ്ടോ വൈബ്രേഷൻ പോയിന്റ് എത്തി.
ആ
ഇനി എന്ത് ചെയ്യരുത്? വിടരുത്.
ഇവിടെ.
ആക്സിലേറ്റർ കൂടെ ചെറിയ രീതി കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് ഒരു പൊടിക്ക് വിടുക. ഓക്കെ, അത്രേ ഉള്ളൂ, പോട്ടെ. ആയിക്കോ ആയിക്കോ, അങ്ങോട്ട് ആയിക്കോ, ഫുൾ അങ്ങോട്ട് ഓടിച്ചോ, വലത്തോട്ട് ഓടിച്ചോ. പോട്ടെ പോട്ടെ, കുഴപ്പമില്ല. വീണ്ടും സ്റ്റാർട്ട്. ക്ലച്ച് വിടരുത്, ഒരു പൊടിക്കപ്പുറം എന്ത് ചെയ്യരുത്. ആ റണ്ണിങ് പോയിന്റിൽ അങ്ങനെ തന്നെ എന്ത് ചെയ്യുക, വച്ചിരിക്കുക. ആക്സിലേറ്റർ കൂടെ ചെറിയ രീതി കൊടുക്കുക. ആദ്യം ഹാഫ് ക്ലച്ച്. ഇപ്പോൾ വണ്ടി പുറകോട്ട് പോയോണ്ടല്ലേ രണ്ടിലും കൂടെ മാറി മാറി ചവിട്ടിയത്.
ഉം,
ആദ്യം ഹാഫ് ക്ലച്ച്, അതായത് ആ വൈബ്രേഷൻ പോയിന്റ് പയ്യെ കിട്ടിയ വൈബ്രേഷൻ കിട്ടിയാ, എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, പുറകോട്ട് പോകില്ല.
ഉം, ആ
എന്നിട്ട് ആക്സിലേറ്റർ ചെറിയ രീതിയിൽ കൊടുക്കുക, ചെറുതായിട്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. എന്നിട്ട് ക്ലച്ച് ഒരു പൊടിക്കൂടെ ഇട്ടാണ്.
ആ കൂടിപ്പോയി ചെറുതായിട്ട്, ആ ഇച്ചിരി കൂടിപ്പോയി, കുഴപ്പമില്ല. സ്റ്റാർട്ട് ചെയ്തു. ക്ലച്ചും ബ്രേക്കും ചവിട്ടി, മറന്നു പോകരുത്. ക്ലച്ചും ബ്രേക്കും ചവിട്ടി. ആ ആദ്യം ബ്രേക്കല്ല, ആദ്യം ഹാഫ് ക്ലച്ച്. ഓക്കെ ഓക്കെ, അത്രയേ ഉള്ളൂ. ആക്സിലേറ്റർ ചെറുതായിട്ട് കൊടുത്തു, ചെറുതായിട്ട്. ആ ഓക്കെ, ഇനി സ്പീഡ് കൂടി പോകുമ്പോൾ ക്ലച്ചും കൂടെ എന്ത് ചെയ്യുക, ചെറുതായിട്ട് ചവിട്ടുക. മതി മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഇതിലിപ്പോൾ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് വരും. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റിയറിങ്ങിൽ നിന്ന് ഗിയർ മാറാൻ വേണ്ടിയിട്ട് കൈ എടുക്കുമ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് തെറ്റണുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിൽ പിടിക്കേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് വരുന്നുണ്ട്. പിന്നെ ക്ലച്ച് ചവിട്ടുന്നത് ഹാഫ് ക്ലച്ചാണ് ചവിട്ടി വയ്ക്കുന്നത്. അതായത് ഇപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ടാൽ ഏത് ഗിയർ ഇടുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് ഫുള്ള് ചവിട്ടണം. ഓക്കെ, ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പകുതി എന്ത് ചെയ്യുന്നുള്ളൂ, പുള്ളിക്കാർ ചവിട്ടുന്നുള്ളൂ. ആ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ബാക്കിയൊക്കെ പയ്യെ ഇനി പഠിച്ചെടുക്കേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് മിസ്റ്റേക്ക് അടിയന്തിരമായി ശരിയാക്കണം കേട്ടോ. ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. സ്വാഭാവികമായിട്ട് തുടക്കത്തിൽ ഇതൊക്കെ വരും, അതുകൊണ്ട് വേറെ ടെൻഷനൊന്നും വേണ്ട, പഠിച്ചെടുക്കാനൊക്കെ ഉള്ളൂ. നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.